ചോക്കാട് പാറൽ മമ്പാട്ടുമൂല ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി 2 ദിവസത്തെ ക്യാമ്പ് സമന്വയം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ചു. കളിച്ചു പഠിക്കൂ, അറിവ് നേടൂ, ഉയരങ്ങൾ കീഴടക്കൂ എന്ന മുദ്രാവാക്യത്തോടെ ആരംഭിച്ച ക്യാമ്പ് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്രീകലാ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗായകനും അധ്യാപകനും വയലിനിസ്റ്റുമായ കോടമ്പള്ളി ഗോപകുമാർ മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നിങ്ങൾ കുട്ടികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
കുട്ടികളുടെ ആഗ്രഹത്തോടെയുള്ള വയലിൻ വായനയോടെ ആരംഭിച്ച ചടങ്ങ് സ്കൂൾ പ്രധാന അധ്യാപകൻ ശ്രീ മുജീബ് റഹ്മാൻ സ്വാഗതവും ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സിറാജുദ്ദീൻ നീലാംബ്ര അധ്യക്ഷതയും വഹിച്ചു.
ലോക
Principal Sunil Babu PP, PTA president Basheer Valanchira, school manager Sajid TK, staff secretary KS Rafeeq തുടങ്ങിയ ആശംസകളും സമന്വയം കോർഡിനേറ്റർ ബിജിഷ ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി. സ്കൂളിന്റെ സമീപ പ്രദേശത്തെ തന്നെ ആചാരക്കൂമ്പാര കുശവന്റെ മൺപാത്ര നിർമ്മാണമായിരുന്നു ആദ്യത്തെ പരിപാടി. കലം നിർമ്മിക്കുന്ന രീതി വിശദമാക്കി കാണിക്കുന്നതോടൊപ്പം ഏതാനും കുട്ടികൾക്ക് കൂടി ചെയ്തു നോക്കാനുള്ള അവസരവും നൽകി.
വളരെയധികം ഈ ഇതൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി. എനിക്കറിയില്ലേനു, നല്ല രസമുണ്ടായിരുന്നു.
തുടർന്ന് ഉച്ചയ്ക്ക് തോടും ഇടവഴികളും വയലും കുളവും പുഴയും കാടും തേടിയുള്ള യാത്രയായിരുന്നു. പിന്നീട് അമരമ്പലം ഫോറസ്റ്റ് ഡിവിഷനിലെ മഹാഗണിക്കാടുകൾ സന്ദർശിച്ചപ്പോൾ ഫോറസ്റ്റ് ഓഫീസർമാരുടെ സാന്നിധ്യവും ഒരു ക്ലാസും സംഘടിപ്പിച്ചു.
നമ്മളെ കണക്ക് പറയുന്നത് ഏകദേശം എത്ര വേണമെന്നാണ് പറയുന്നത്? മൂന്നിലൊന്ന് വേണമെന്നാണ് പറയുന്നത്. 33.33%. എത്ര? അപ്പൊ ഏകദേശം
ഒരുപാട് അനുഭവങ്ങൾക്കൊടുവിൽ ഒന്നാം ദിവസത്തെ രാത്രി കുട്ടികളുടെ തന്നെ കലാപരിപാടികളോടെ അവസാനിച്ചു. രണ്ടാം ദിവസം വ്യായാമത്തിലെ എയറോബിക്സ് എന്നുള്ള ഇനത്തിലായിരുന്നു ആരംഭം. സ്കൂളിലെ തന്നെ അധ്യാപകനായ സതി മാട്ടടിയുടെ നേതൃത്വത്തിൽ വ്യായാമം നടത്തി. തുടർന്ന് താടിപ്പാടം സ്കൂളിലെ ശാസ്ത്രാധ്യാപകൻ ടോമി സാറിന്റെ ശാസ്ത്ര കൗതുകം എന്ന പരീക്ഷണ പ്രദർശനമായിരുന്നു.
ഇവിടെ ഈ റോസ് കളറിലുള്ള ഒബ്ജക്റ്റിന്റെ
ആയിട്ട് ഇരിക്കോ?
തുടർന്ന് പൂക്കോട്ടുംപാടം സൈക്കോ സോഷ്യൽ കൗൺസിലറായ ജിഷ എമ്മിന്റെ കൗമാര ബോധവൽക്കരണ ക്ലാസ് ആയിരുന്നു.
അപ്പൊ ഞാൻ മക്കളെ എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ കുഞ്ഞേച്ചിന്ന് വിളിച്ചാൽ ഓക്കെ. അതെന്തിനു വേണ്ടിയിട്ടാ? എനിക്കൊരു സന്തോഷം കിട്ടാൻ അല്ലേ? നിങ്ങളുടെ സ്കൂളിലേക്ക് ഞാൻ വരുമ്പോൾ നിങ്ങളുടെ അപ്പൊ നമുക്ക് വേറൊരു താളത്തിൽ വിളിച്ചു നോക്കുക. മക്കളെ.
തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം നിലമ്പൂർ തണൽ നാടൻപാട്ട് സംഘം അവതരിപ്പിച്ച ഗാനമേളയോടെ 2 ദിവസത്തെ സമന്വയം അവസാനിച്ചു. അനശ്വര, 8E class.